So thyroid gland is somewhat a small sized gland ആണ്. It weighs about 20 to 40 grams in adults. അഡൽട്ടില് THYROID GLAND weight എത്രയാന്ന് ചോദിച്ചാൽ 20 to 40 gram. And it is larger in females than in males. അത് ചിലപ്പോൾ കൺഫ്യൂസ് ആവുന്ന ഒരു പോയിന്റ് ആണ്. THYROID GLAND actually അതിന്റെ സൈസ് വലുത് ഫീമെയിൽസിനാണ് than in males. Okay, thyroid hormones ഏതൊക്കെയാണ്? നമ്മൾ ഏതൊക്കെ പറയും? മൂന്ന് തൈറോയ്ഡ് ഹോർമോൺസ് ആണ് മെയിൻലി ഉള്ളത്, T3, T4 and calcitonin. ഏതൊക്കെയാണ്? T3, T4, calcitonin. T3യുടെ വേറെ പേരാണ് thyroxine. What is the other name for T3? Thyroxine. T4 is triiodothyronine and the last one is calcitonin. Okay, നമ്മൾ റിപ്പീറ്റ് ചെയ്യാം. തൈറോയ്ഡ് ഹോർമോൺസ് മൂന്നെണ്ണമാണ് ഉള്ളത്, T3, T4 and calcitonin. Okay, T3 is otherwise known as thyroxine, T4 is triiodothyronine and the last one is calcitonin. ഇനി തൈറോക്സിന്റെ ജോലി എന്തൊക്കെയാന്ന് വെച്ചാൽ, ആക്ച്വലി തൈറോയിഡ് ഹോർമോൺസിന് നമ്മുടെ ബോഡിയിലെ ഓൾമോസ്റ്റ് ഓൾ ഫങ്ഷൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഹോർമോണാണ് തൈറോയിഡ് ഹോർമോൺസ്. തൈറോയിഡ് ഹോർമോൺസിന് നമ്മുടെ ബോഡിയിലുള്ള മെറ്റബോളിസം ആയാലും ഓർഗൻസിന്റെ ഫങ്ഷനിങ് ആയാലും നമ്മുടെ ഗ്രോത്ത്, നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻസ് എല്ലാത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ആ ഒരു ഫങ്ഷനിങ് ഉണ്ട് തൈറോയിഡ് ഹോർമോൺസിന്. നമ്മൾ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് പറയുവാണെങ്കിൽ T3 is concentrated on the gut motility, നമ്മുടെ പെരിസ്റ്റാൽസിസ്, പിന്നെ നമ്മുടെ GI absorption, അതേ തന്നെ ഹാർട്ട് റേറ്റ് ഇൻക്രീസ് ചെയ്യാം. That means metabolism കൂടുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് ഹാർട്ട് റേറ്റ് കൂടും, ഹാർട്ട് റേറ്റ് ഇൻക്രീസിങ്, ഇതൊക്കെയാണ് thyroxine. Mainly it is concentrated for the metabolic activity. Then T4. T4 is otherwise known as triiodothyronine. ഇത് mainly brain development and the regulation of muscle and the bone growth. ഇത് രണ്ടുമാണ് മെയിൻലി നമുക്ക് എടുത്തു പറയേണ്ട ഫങ്ഷൻസ്. ഓക്കെ, കാൽസിറ്റോണിന് bone health, because calcium level maintain ചെയ്യാൻ കാൽസിറ്റോണിന് ഒരു ഫങ്ഷനിങ് ഉണ്ട്. സോ നമുക്കറിയാം കാൽഷ്യം ഒക്കെ it is related to our bone. So bone ഹെൽത്തിന് വേണ്ടിയിട്ട് കാൽസിറ്റോണിൻ വേണം. And also kidney clearance level, കിഡ്നിയിലുള്ള clearance റേറ്റിനെ influence ചെയ്യാനും കാൽസിറ്റോണിന് ഫങ്ഷൻ ഉണ്ട്. Okay, so the main three hormones produced from the thyroid are T3, T4 and calcitonin. അത് ഓർത്ത്.